ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എങ്ങനെ മിക്സിയുടെ carbon എങ്ങനെ ചേഞ്ച് ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് carbon കംപ്ലൈന്റ് ആയിട്ട് വർക്ക് ചെയ്യാത്തൊരു മിക്സിയാണ്. പ്രീതി ഡൈനാമിക്സ് എന്ന് പറയുന്നൊരു മിക്സിയാണിത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിതിന്റെ carbon ചേഞ്ച് ചെയ്യാം. അപ്പോൾ നമുക്കിതിൽ ഇവിടെ 4 സ്ക്രൂസ് ആണ് കാണാൻ കഴിയുക. അതാണ് സ്ക്രൂ ചെയ്യുക. അപ്പോൾ നെഗറ്റീവ് സ്ക്രൂസ് ആണ് വരുന്നത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് നമ്മളത് ഓപ്പൺ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഓപ്പൺ ചെയ്തു. അപ്പോൾ നമുക്കതിൻ്റെ ഓവർലോഡ് പ്രൊട്ടക്ടർ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഇതിൻ്റെ carbon ചേഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ carbon എന്നും അതുപോലെ തന്നെ ബ്രഷ് എന്നൊക്കെ ഇത് അറിയപ്പെടും. അപ്പോൾ നമുക്ക് ആർമേച്ചർ കറങ്ങാൻ വേണ്ടി വൈദ്യുതി നൽകുന്നത് ഈ ബ്രഷിൽ മുഖാന്തരമാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ carbon. അപ്പോൾ അതിന് സൈഡിൽ ഒരു വയർ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ carbon പുറത്തെടുക്കാൻ കഴിയുന്നത്. അതിൻ്റെ ലോക്ക് ചെയ്ത് വെക്കുന്ന ഭാഗം വലിച്ചു കഴിഞ്ഞാൽ നമുക്കത് carbon പുറത്തെടുക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ carbon ഏകദേശം തേഞ്ഞ് തീർന്നിട്ടുണ്ട്. ഒരു സൈഡിലെ carbon ഞാൻ റിമൂവ് ചെയ്തു. അപ്പോൾ രണ്ടാം സൈഡിലെ കാർബണിന്റെ അവസ്ഥയാണിത്. അപ്പോൾ വളരെയധികം തേഞ്ഞ് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചേഞ്ച് ചെയ്യാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കത് ചേഞ്ച് ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ carbon ലോക്ക് ചെയ്യുന്ന ഭാഗം. അപ്പോൾ ഇത് ഈ വയറാണ് ആ carbon ലോക്ക് ചെയ്ത് വെക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കട്ടിംഗ് ഉണ്ട്. അത് നോക്കി carbon ഇൻസേർട്ട് ചെയ്തതിന് ശേഷം അവിടെ വെച്ച് അത് ലോക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ആർമേച്ചറിലേക്ക് പോകുന്ന വൈദ്യുതി അവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പുതിയ carbon ഒന്ന് ഫിക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് carbon ഞാൻ പർച്ചേസ് ചെയ്തത്. അപ്പോൾ എനിക്കിതിന് 20 രൂപ ആയത്. അപ്പോൾ വളരെ തുച്ഛമായ വിലയ്ക്ക് തന്നെ നമുക്ക് carbon മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതിന്റെ പഴയ കാർബണാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് രണ്ടും പഴയ കാർബണാണ്. അപ്പോൾ ഞാനിവിടെ പുതിയ carbon പർച്ചേസ് ചെയ്തപ്പോൾ ചെറിയൊരു ഫാൾട്ട് പറ്റി. അപ്പോൾ അതിന്റെ ലോക്ക് ചെയ്യുന്ന ഭാഗം കുറച്ച് വലുതായി പോയി. അപ്പോൾ അത് പ്രശ്നമില്ല, നമുക്ക് പഴയ കാർബണിന്റെ ആ ലോക്ക് ചെയ്യുന്ന ഭാഗവും അതിന്റെ സ്പ്രിങ്ങും നമുക്ക് ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് സോൾഡറിങ് അയൺ ഉണ്ടെങ്കിൽ അത് നമുക്ക് ചേഞ്ച് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഞാനങ്ങനെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് നമുക്കത് carbon ഫിക്സ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ പഴയ കാർബണിന്റെ അതിന്റെ ലെഗും അതിന്റെ അതുപോലെ തന്നെ അതിന്റെ സ്പ്രിങ്ങും നമുക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. കട്ട് ചെയ്തിട്ട് പുതിയ സോൾഡർ ചെയ്ത് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ നമുക്ക് മറ്റുള്ള മിക്സർ ഗ്രൈൻഡറിന്റെ carbon കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന്റെ അതുപോലെ തന്നെ ലെഗും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് നമ്മൾ ലെവൽ ചെയ്ത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഞാനിവിടെ പഴയ കാർബണിന്റെ ലെഗൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ പുതിയ കാർബണിന്റെ ലെഗ് ഞാൻ കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ അതുപോലെ തന്നെ പഴയ കാർബണിന്റെ ലെഗ് ഞാൻ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം അത് സോൾഡർ ചെയ്ത് വെച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് പുതിയ കാർബണിന്റെ സ്പ്രിങ്ങും കാര്യങ്ങളുമാണ്. പഴയ കാർബണിന്റെ സ്പ്രിങ്ങും കാര്യങ്ങളും കട്ട് ചെയ്തിട്ട് പുതിയ കാർബണിലേക്ക് ഫിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് സോൾഡറിങ് ആയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മൾ സോൾഡർ ചെയ്യുന്നതിന് മുന്നേ അതിന്റെ ലെഗിന്റെ ആ ഭാഗം നമ്മൾ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡർ ചെയ്ത് കിട്ടും. ഞാൻ 25 വാട്ടിന്റെ സോൾഡറിങ് അയണാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ നമ്മൾ അതിന്റെ ലെഗിൽ സോൾഡർ ചെയ്യുന്ന സമയത്ത് നമ്മളത് ചെറിയ രീതിയിൽ സ്ക്രാച്ച് ചെയ്യുക, അതുപോലെ തന്നെ സോൾഡർ പേസ്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സോൾഡർ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഞാനിവിടെ പഴയ കാർബണിന്റെ ലെഗ് ചെറിയ രീതിയിൽ സ്ക്രാച്ച് ചെയ്ത് സോൾഡറിങ് പേസ്റ്റ് അപ്ലൈ ചെയ്തു. അപ്പോൾ അതിനുശേഷമാണ് പുതിയ കാർബണിന്റെ ഭാഗം ഞാനിവിടെ ഫിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പഴയ കാർബൺ അതിന്റെ ലെഗിൽ നിന്ന് ഞാൻ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പുതിയ കാർബണിലേക്ക് ഒന്ന് ഫിക്സ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ വയറിന്റെ ഭാഗമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അത് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ ഇതിന്റെ പഴയ ലെഗിലേക്ക് നല്ല രീതിയിൽ തന്നെ സോൾഡറിങ് പേസ്റ്റ് ഞാൻ അപ്ലൈ ചെയ്തു. ഇതാണ് സോൾഡറിങ് പേസ്റ്റ്. അപ്പോൾ അത് ഞാൻ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ സോൾഡറിങ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ സ്ക്രാച്ച് ചെയ്യണം, എന്നാൽ മാത്രമേ ആ സോൾഡറിങ് അവിടെ ഫിക്സ് ആവുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന സോൾഡറിങ് പേസ്റ്റ് ഇതാണ്. അപ്പം ഞാൻ പുതിയ കാർബണ് സോൾഡർ ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ പഴയ കാർബണിന്റെ ലെഗും അതിന്റെ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ പുതിയ കാർബണിലേക്ക് മാറ്റി. അപ്പോൾ ഇനി നമുക്കിത് മിക്സർ ഗ്രൈൻഡറിൽ ഫിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന്റെ വയറിന്റെ ലെങ്ത് ഒക്കെ നമ്മൾ നോക്കി കട്ട് ചെയ്തിട്ട് വേണം അത് സോൾഡർ ചെയ്യാൻ. അതിന് മുന്നേ നമ്മൾ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ലെങ്ത് നോക്കാതെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാർബൺ ഇൻസേർട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഞാനിവിടെ കാർബൺ ഫിക്സ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ അതിന്റെ ഹോൾ നോക്കിയിട്ട് നമ്മൾ അത് ഫിക്സ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പിടിച്ചുകൊണ്ടാണ് ഫിക്സ് ചെയ്യേണ്ടത്. നേരെ വെച്ചുകൊണ്ടാണ്, ഈ രീതിയിൽ വെച്ചുകൊണ്ടാണ് അതിൽ ഇൻസേർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അത് ജസ്റ്റ് പ്രസ് ചെയ്ത് ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം അതിന്റെ സ്പ്രിങ് ലോഡ് ചെയ്തിട്ട് അതിന്റെ ലോക്ക് അവിടെ ലോക്ക് ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പോൾ അവിടെ ലോക്ക് ഫിക്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ carbon തീരുന്നതിനനുസരിച്ചിട്ട് ആ സ്പ്രിങ് ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ രണ്ട് carbon സക്സസ്ഫുൾ ആയിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ ശരിയായ രീതിയിൽ തന്നെ ലോക്ക് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ carbon തീർന്നു കഴിഞ്ഞാൽ അത് ലോഡാവില്ല. carbon തീരുന്നതിനനുസരിച്ചിട്ട് അത് ലോഡായി ലോഡായിട്ട് ആർമേച്ചർ തട്ടുവാണ് വേണ്ടത്. അപ്പോൾ അത് നമ്മൾ കാണുന്ന അതിന്റെ ആ ഭാഗം നമ്മൾ ടൈറ്റിൽ പ്രസ് ചെയ്തതിന് ശേഷം അതിന്റെ ഉള്ളിലൂടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, അതിലൂടെ ഇട്ടിട്ട് അത് ലോക്ക് ചെയ്ത് ഫിക്സ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഓരോ കമ്പനി അനുസരിച്ച് ഇതിന്റെ carbon ലോക്ക് ചെയ്യുന്ന രീതിയൊക്കെ മാറ്റായിരിക്കും. ഇപ്പൊ വരുന്ന BLDC Motors, അതായത് ബ്രഷ്ലെസ് മോട്ടോഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ carbon change ചെയ്യേണ്ട പ്രശ്നം നമുക്ക് ഉണ്ടാകുന്നില്ല. അപ്പോൾ അതൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അടുത്തിട്ട് നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം, ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ നമ്മുടെ മിക്സർ ഗ്രൈൻഡർ സക്സസ്ഫുൾ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാർബണിന്റെ പ്രശ്നമായിരുന്നു ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.